ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്നിവിടെ ചെയ്യാനായിട്ട് പോകുന്ന കുറച്ച് ഫ്രണ്ട്സിനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് കൂട്ടുകാരെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അതെങ്ങനെയാണ് നമ്മൾ സാൻ ആൻഡ്രസിൽ കൂട്ടുകാരെ ഫ്രണ്ട്സ് ആക്കുന്നതെന്ന് ഞാൻ ഇന്ന് ഇവിടെ ഒരു വീഡിയോ ചെയ്യാം ചെയ്യാമെന്ന് വിചാരിച്ചു. അതിനാദ്യമേ നമ്മൾ കുറച്ച് സ്ഥലത്ത് പോകണം. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ച കളർ ഉടുപ്പൊക്കെ ഇട്ട കുറച്ച് ഗ്യാങ്സ്റ്റർ കിടക്കുന്ന നടക്കുന്നവന്മാരുണ്ട്. അപ്പോൾ അവരെ അടുത്ത് പോയാലേ നമുക്ക് ഫ്രണ്ട്സ് ആക്കാനായിട്ട് പറ്റത്തുള്ളൂ. അവർ നമ്മളെ കൂടെ തന്നെ നമ്മളെ നേതാവ്, അവർ പ്രജാ കണക്ക് നമ്മളെ ബാക്കിൽ നിന്നുണ്ടാവും. എത്ര ഫ്രണ്ട്സ് വേണമെങ്കിലും നമ്മളൊരു കാറ് കയറിയാൽ അവർ കയറും. പക്ഷേ അഞ്ച് പേര് കയറുന്ന കാറാണെങ്കിൽ അഞ്ച് പേര്, പക്ഷേ നമ്മളെ ഫ്രണ്ട്സായിട്ട് ആറ് പേരുണ്ടെങ്കിൽ ഒരാൾക്ക് കയറാൻ പറ്റത്തില്ല. അപ്പോൾ അതിനനുസരിച്ചുള്ള വണ്ടിയായിരിക്കണം. അവർ കയറാൻ പറ്റാത്ത വണ്ടിയാണെങ്കിൽ അവർ കയറത്തുമില്ല. സൈക്കിളിലൊക്കെ ആണെങ്കിൽ കയറത്തില്ല, നമ്മൾ മാത്രമേ കയറത്തുള്ളൂ. അപ്പോൾ അതുപോലത്തുള്ള വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കണം. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന അടിപൊളി അടിപൊളി വീഡിയോസ് നോട്ടിഫിക്കേഷൻ കാര്യങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കുക. സോ ഗൈസ്, അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഫ്രണ്ട്സ് ആക്കുക. അപ്പോൾ ഫ്രണ്ട്സിൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരെപ്പോഴും നമ്മളെ ഫ്രണ്ടായി. നമുക്ക് ഇനി വെച്ചാൽ ഹൈ കയ്യിലെ ബട്ടൺ ഞെക്കി ഹൈ കാണിക്കാം. പിന്നീട് ആരോ ബട്ടൺ അവർ പെട്ടെന്ന് നമ്മളെ കണ്ട പെട്ടെന്ന് ഓടി നമ്മളെ അടുത്തേക്ക്, എന്നുവെച്ചാൽ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് വരുന്നതിൻ്റെ ഒരു പരിപാടി കൂടെയാണ് അതെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ആരെങ്കിലും അറ്റാക്ക് ചെയ്യാൻ വന്നാലും അവർ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യും. ഇവിടെ ഞാൻ കാണിച്ചു തരാം. തോനെ പേരെ നമ്മുടെ ഫ്രണ്ട്സ് ആക്കിയതിന് ശേഷം ഒരാൾ നമ്മളെ ഞാൻ അറ്റാക്ക് ചെയ്യുമ്പോൾ റിട്ടേൺ അറ്റാക്ക് ചെയ്യുമ്പോൾ അവരപ്പോഴേ ഷൂട്ട് ഔട്ട് ചെയ്ത് തറയിലിടുന്നുണ്ട്. അപ്പോൾ അത്രയ്ക്കും പവർഫുള്ളായിട്ടാണ് അവർ നിൽക്കുന്നത്. വെറൈറ്റി വെറൈറ്റി ആയ, പക്ഷേ ഇത് എല്ലാ സിറ്റിയിലും ഇല്ല. ഇത് ചില സിറ്റിയിൽ മാത്രമേ ഇതുപോലെയുള്ള ആളുകളെ കാണാനും നമുക്ക് ഫ്രണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അവരാണെങ്കിൽ ആ സിറ്റിയിലോട്ട് നമുക്ക് കാറിലോ ബൈക്കിലോ ആയിട്ട് കൊണ്ടുപോകാൻ കഴിയും. പക്ഷേ അവിടെ അവരെ ഇത് കാണത്തില്ല. ഇത് ഗ്രീൻ കൊടുത്തിരിക്കുന്ന മാപ്പിൽ ഗ്രീൻ കൊടുത്തിരിക്കുന്ന നമ്മളെ ലൊക്കേഷൻ ആയതുകൊണ്ട് മാത്രമാണ്, നമ്മളെ ഏരിയ നമ്മൾ പിടിച്ചടക്കിയ ഏരിയ ആയതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ കുറച്ച് പേരെ കാണുന്നത്. അല്ലാണ്ട ഞാൻ ഇവിടെ കാണിച്ചു തരാം. ഒരാളെ ഞാൻ ഇടിച്ചു, റിട്ടേൺ ഇടിച്ചപ്പോൾ തന്നെ ഇടിച്ച അടുത്ത ഇടിയിൽ തന്നെ അവരുണ്ട്. ഇപ്പോൾ കാണിക്കുന്നുണ്ട് അടുത്ത ഇടിയിൽ അവരെപ്പോഴും ഫ ഇത് ചെയ്ത് വെടി വെച്ചിട്ടു. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് ഇട്ടാൻ വേണ്ടി ലൈക്ക് ചെയ്യും.